போல போல போல. ஆனோன்னு பண்ணாது. போல போல போல. ஐயோ ஐயோ, இவ்வளவு பயமா? ஒண்ணும் பண்ணாது, விடுங்க. ஃப்ரெண்டு தான். வா, லெஃப்ட் வாண்ணா, லெஃப்ட் வாண்ணா, அது பாட்டுக்கு அது போய் வாண்ணா நீ. பாய்ண்ணா, டாடா பாய், அவ்வளவுதான்.
ബസ്സിനു നേരെ വന്ന കാട്ടാനയോട് സൗഹൃദഭാവത്തിൽ പെരുമാറുകയും ഭയന്ന യാത്രക്കാരെ സമാധാനിപ്പിക്കുകയും ചെയ്യുന്ന ഒരു ബസ് ഡ്രൈവറുടെ വീഡിയോയാണ് ഇപ്പോൾ പ്രചരിക്കുന്നത്. റോഡിലേക്ക് ഇറങ്ങുന്ന കാട്ടാനയ്ക്ക് വേണ്ടി വണ്ടി ഒതുക്കി ആനയ്ക്ക് വഴിയൊരുക്കി. ആനയോട് യാത്ര പറഞ്ഞ് വണ്ടി മുന്നോട്ടെടുത്തു പോകുന്ന തമിഴ്നാട്ടിൽ നിന്നുള്ള ഡ്രൈവറുടെ വീഡിയോയാണ് പ്രചരിക്കുന്നത്. തമിഴ്നാട് കർണാടക അതിർത്തി ചെക്ക് പോസ്റ്റിനടുത്ത് വെച്ചായിരുന്നു സംഭവം. റോഡിന്റെ ഒരു വശത്ത് നിന്ന് ആന പെട്ടെന്ന് റോഡിലേക്ക് ഇറങ്ങി ബസ്സിന് മുന്നിലേക്ക് നടന്നു വരികയായിരുന്നു. ആന വരുന്നത് കണ്ടതോടെ ബസ് ഒതുക്കി നിർത്തിയ ഡ്രൈവർ യാത്രക്കാരോട് പേടിക്കണ്ട എന്നും അതൊന്നും ചെയ്യില്ല എന്നും സുഹൃത്താണെന്നും പറയുന്നുണ്ട്. ആന ബസ്സിനെ കടന്നു പോകുന്നതുവരെ ക്ഷമയോടെ കാത്തുനിന്ന ശേഷം ആനയോട് ബൈ അണ്ണ എന്ന് പറഞ്ഞാണ് ഡ്രൈവർ വാഹനം മുന്നോട്ടെടുത്തത്. നിരവധി പേരാണ് ഡ്രൈവറുടെ പെരുമാറ്റത്തെ അഭിനന്ദിച്ച് രംഗത്തെത്തിയിരിക്കുന്നത്. News desk, Malayalam television.
Malappuram ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ. പ്ലാറ്റിനം ഗിൽഡ് ഇന്റർനാഷണൽ സർട്ടിഫിക്കറ്റ് ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും GSTയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും 3 ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.